മാള പള്ളിപ്പുറം വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ജനന തിരുനാൾ ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി മധ്യസ്ഥ പ്രാർത്ഥന, തിരുനാൾ ദിവ്യബലി, ആരാധന, നൊവേന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ഊട്ടുസദ്യ എന്നിവ നടന്നു. ഫാദർ ജോളി തപ്പലോടത്ത് കാർമ്മികത്വം വഹിച്ചു.
നിങ്ങൾ ഏത് സമയത്തും ഏത് വഴിയിൽ ചെന്നാലും ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തി ആരാധിക്കുന്ന ഏറ്റവും വലിയ വിശ്വാസികളാണ് നമ്മൾ. അതാണ് നമ്മുടെ അത്ഭുതം. നമുക്ക് ആഴമായ വിശ്വാസമാണ് ഈശോയിൽ. അന്തോനീസിനെ ആ വലിയ വെല്ലുവിളി ഏറ്റെടുത്ത് അന്തോനീസ് വിജയിച്ചു. അതേ പ്രിയമുള്ളവരെ, ആഴമായ വിശ്വാസമാണ്. എല്ലാവരെക്കാളും, എല്ലാ വ്യക്തികളെക്കാളും പൊന്നു തമ്പുരാനുള്ള വിശ്വാസം. ഞാൻ നമ്മളെ ദാനിയേൽ പുസ്തകത്തിലെ ദാനിയേൽ പറഞ്ഞല്ലോ, എന്നെ സിംഹക്കുഴിയിലിട്ടാലും അഗ്നിയിലിട്ടാലും എന്റെ ശരീരം ദഹിച്ചു പോയാലും ശരി, എന്റെ കർത്താവ് രക്ഷിക്കും. അതാണ് വിശ്വാസം. സിംഹക്കുഴിയിലിട്ടില്ലേ, അഗ്നിയിലിട്ടില്ലേ, എന്നിട്ട് ദാനിയേലെ ചാടി എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിച്ച് ദൈവത്തെ. അതാണ് നമുക്ക് ഒന്നാമത് അന്തോനീസ് കാണുന്ന വിശ്വാസം, ദൈവത്തിലുള്ള ആഴമായ വിശ്വാസം.
വികാരി ഫാദർ പോൾ തോമസ് കളത്തിൽ സഹകാർമ്മികനായിരുന്നു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആഗസ്റ്റ് 15-ന് ശതാബ്ദി വിളംബര പ്രയാണത്തിന് സ്വീകരണം നൽകും.